അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم لك الحمد كله ولك الشكر كله وإليك يرجع الأمر كله علانيته وسره. أهل أنت أن تحمد وأهل أنت أن تعبد إنك على كل شيء قدير. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ആദരണീയരും ബഹുമാന്യരുമായ സയ്യിദ് അവറുകളെ, ബഹുമാന്യ പണ്ഡിത സ്നേഹിതൻ കബീർ ഹിമമി ഉസ്താദ്, ബഹുമാന്യനായ ഖാദിരി ഉസ്താദ്, ലൈവ് ടെലികാസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സ്നേഹിതൻ അബ്ദുൽ ഖാദർ മൗലവി, പ്രൗഢമായ അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ലത്തീഫ് കൊല്ലമ്പാടി, ഈ വേദിയിൽ അതുപോലെ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരും ആദരണീയരുമായ സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ഹൃദ്യവും മനോഹരവുമായിട്ടുള്ളൊരു ചടങ്ങിലാണ് നാം സമ്മേളിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പുറത്തു തരട്ടെ. ഇന്നലകളിൽ നമ്മളോട് വിട പറഞ്ഞു പോയ നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ എന്നാമുഖമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ അപാരവും അപരിമേയവുമായ അനുഗ്രഹത്താൽ ഈ അനുഗ്രഹീതമായ സംഗമത്തിൽ ഒത്തുചേരാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഇതിനവസരം നൽകിയ അള്ളാഹുവിനൊരായിരം സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്. അതുപോലെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒറ്റയ്ക്ക് തന്നെ ഓടി നടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് ഇങ്ങനെയൊരു മജ്ലിസ് ഒരുക്കുന്നതിലേറെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനനായ ഖാദിരി ഉസ്താദ്, അതുപോലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, അദ്ദേഹത്തിന്റെ സഹകാരികൾ, അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ദീർഘമായൊരു ഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. ഇവിടെ ബഹുമാന്യനായ കബീർ ഉസ്താദ് വളരെ മനോഹരമായി പ്രൗഢമായ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങോട്ടെത്തിപ്പെട്ടത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ മനപ്രയാസമുണ്ടായിരിക്കാം. എന്നാൽ പോലും ആ ഒരു സ്നേഹത്തിന്റെ പേരിൽ അദ്ദേഹം ഒരല്പസമയം ഒഴിഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. അള്ളാഹു അദ്ദേഹത്തിന്റെ ഇൽമിലും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഇനി ബാക്കിയുള്ള ഭാഗം കൂടി കേൾക്കാൻ വളരെ ആവേശഭരിതരായി ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിന് ഇനിയും ഒരുപാട് സമയം വേണ്ടതുള്ളതുകൊണ്ട് കൂടുതലായി ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അൽഹംദുലില്ലാഹ്, ഈ ഒരു സദസ്സ് വർത്തമാനകാലത്ത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സദസ്സാണ്. ആത്മീയമായ ദാഹം തീർക്കാൻ ആഗ്രഹിക്കുന്നവർക്കേറെ ഉപകാരമായിട്ടുള്ളൊരു സദസ്സാണിത്. ഒന്നിലേറെ തവണ ഇവിടെ നടക്കുന്ന ഈ പരിപാടികളിൽ വരാൻ ഈ ഉള്ളവന് അവസരം ലഭിച്ചിട്ടുണ്ട്. ഖാദിരി ഉസ്താദിന്റെ സ്നേഹമസരണമായ ആ ഇടപെടൽ കൊണ്ടും അദ്ദേഹത്തിന്റെ നിർബന്ധപൂർണമായിട്ടുള്ള ക്ഷണം കൊണ്ടും വേറെ മഹല്ലത്തിൽ തിരക്കുകളുണ്ടെങ്കിൽ പോലും അത് മാറ്റിവെച്ച് ഉസ്താദിന്റെ ഈ ഒരു പ്രോഗ്രാമിൽ സംബന്ധിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് അദ്ദേഹത്തോടുള്ള ഒരു വലിയ സ്നേഹവും ഈ ഹബീബിനോടുള്ള അദമ്യമായ അനുരാഗം, അദ്ദേഹം ഒരുപാട് ആളുകളെ കൊണ്ട് കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആ ഒരു ഹബീബിനോടുള്ള മഹബത്തുള്ള ഇഷ്കുള്ള ഹബീബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രണയം വെക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തോട് വലിയ താല്പര്യമാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാത്തിനും അള്ളാഹു നാളെ പരലോകത്ത് വണ്ണമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ കൂടെ ചേർന്ന് നിന്ന് ഇതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അധ്വാനിക്കുന്നവർ, ശാരീരികമായും സാമ്പത്തികമായും സഹായിക്കുന്ന സഹകരിക്കുന്ന ആണ് പെണ്ണ് ചെറുതു വലുത് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. മാനസികമായി പിന്തുണ നൽകുന്നവരുണ്ടാവും, അവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തികച്ചും ഇതുപോലെയുള്ള സംഗമങ്ങൾ അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയും അള്ളാഹു ഇഷ്ടപ്പെടാത്ത പൊരുത്തപ്പെടാത്ത മജ്ലിസുകളും മറ്റുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും സുന്നത്തായ പവിത്രമായ ആഘോഷവേളകൾ പോലും പലവിധത്തിലുള്ള ഹറാമുകളെ കൊണ്ടിന്ന് മലീമസമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിവാഹ ആഘോഷങ്ങളായാലും മറ്റേതെങ്കിലും പരിപാടികളായാലും അതെല്ലാം പലവിധത്തിലുള്ള ഗാനമേളകൾ പോലെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത മ്യൂസിക്കുകളെ കൊണ്ടൊക്കെ മലീമസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വേദികളെല്ലാം, ആഘോഷ പരിപാടികളിലെല്ലാം. വളരെ സങ്കടകരമായൊരു സാഹചര്യമാണത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ഘട്ടത്തിൽ ഇതുപോലെയുള്ള നന്മയുടെ സംഗമങ്ങൾ, ഹബീബിന്റെ മദ്ഹ് പറയുന്ന ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്തുതികീർത്തനങ്ങൾ ആലപിക്കുന്ന ഒരു സദസ്സ് നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള സദസ്സുകളിൽ ഒരുപാട് ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവില്ല, ധാരാളം ആളുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിയില്ല, ഒരുപാട് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടാവാം. പക്ഷെ എന്നാലും തൗഫീഖുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള സംഗമത്തിനെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും ഇതിൽ വരാൻ കഴിയില്ല. തൗഫീഖുള്ള പ്രത്യേകം അല്ലാഹു തിരഞ്ഞെടുത്ത ആളുകൾ എപ്പോഴും അങ്ങനെയാണല്ലോ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കസീർ എന്ന അറബി പദം ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ മോശപ്പെട്ട ആളുകളെ പറ്റി പറയാനാണ്. വഅക്സറുഹും ഫാസിഖൂൻ, വിശുദ്ധ ഖുർആൻ, അവരിൽ അധിക പേരും തെമ്മാടികളാണ്. അല്ലെങ്കിൽ വഅക്സറുഹും കാഫിറൂൻ, അവരിൽ അധിക പേരും അവിശ്വാസികളാണ്, അവരിൽ അധിക പേരും നന്ദി കെട്ടവരാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നന്ദി കെട്ടവരെ കുറിച്ചും മോശപ്പെട്ട ആളുകളെ കുറിച്ചും ഒക്കെ പറയാൻ ഉപയോഗിച്ചിട്ടുള്ളത് കസീർ അല്ലെങ്കിൽ അക്സർ എന്ന അറബി പദമാണ്. അതിന്റെ അർത്ഥം ധാരാളം ആളുകൾ. അപ്പൊ എപ്പോഴും തിന്മയ്ക്കും അരാജകത്വങ്ങൾക്കും കൂടുതൽ ആളുകൾ ഉണ്ടാവും. നേരെ വിപരീതമായി വിശുദ്ധ ഖുർആനിൽ സ്വർഗത്തെപ്പറ്റി പറയാൻ ഉപയോഗിച്ചതും അതേപോലെ ചിന്തിക്കുന്നവരെ പറ്റി, ആലോചിക്കുന്നവരെ പറ്റി, അള്ളാഹുവിനെ അറിയാൻ ശ്രമിക്കുന്നവരെ പറ്റിയൊക്കെ പറയുന്നിടത്ത് ഖലീൽ വഖലീലും മിൻ ഇബാദിയ ശുകൂർ, ഉദാഹരണം അതാണ്. എന്റെ അടിമകളിൽ വളരെ കുറഞ്ഞ ആളുകൾ ശാക്കിര്യങ്ങളാണ്, നന്ദിയുള്ളവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ നന്ദിയുള്ളവര്, നന്മയുടെ അഹലുകാര് അവരെപ്പോഴും കുറവായിരിക്കും, കുറഞ്ഞ ആളുകളാണ് ഉണ്ടാവുക. പ്രിയപ്പെട്ടവരെ, പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ നമ്മുടെ ദൗത്യം അവസാനിപ്പിച്ചുകൂടാ. ഖാദിരി ഉസ്താദ്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ആളുകൾ എത്ര കുറഞ്ഞാലും, ആളുകളുടെ സഹകരണം എത്ര കുറഞ്ഞാലും, പിന്തുണ കുറഞ്ഞാലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മജ്ലിസ് ഇനിയും പ്രൗഢിയോടെ ഹബീബിന്റെ മദ്ഹ് പറയുന്ന, അതിനുവേണ്ടി തയ്യാർ ചെയ്യുന്നൊരു സദസ്സാണ്. അതുകൊണ്ട് ഒട്ടും പ്രൗഢി കുറയാതെ തന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, പുതുവർഷത്തിന്റെ ഒരു ലഹരിയിലേക്ക് ആളുകൾ എടുത്തു ചാടാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. 2023 നമ്മളോട് വിട പറയുന്നു, 24ലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഈ പുതുവത്സരാഘോഷം എന്ന് പറയുന്നത് തന്നെ ഹറാമുകളുടെ ഒരു കൂത്തരങ്ങാണ്. ഹറാമുകളല്ലാതെ മറ്റൊന്നും അവിടെ നടക്കുന്നില്ല. ഏതൊരു ആഘോഷത്തെ പറ്റിയും, അത് പുതുവത്സരാഘോഷമായാലും വിവാഹാഘോഷമായാലും, ഇപ്പൊ പല വിധത്തിലുള്ള ആഘോഷങ്ങൾ നമ്മുടെ നാടുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള ആഘോഷങ്ങൾ, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പരിപാടി സംഘടിപ്പിക്കണം, ആഘോഷിക്കണം. അതിനുവേണ്ടിയാണ് ഇപ്പൊ ആളുകളൊക്കെ സന്നദ്ധരായിട്ടുള്ള എല്ലാവർക്കും അതാണ് താല്പര്യം. അതിന്റെ ഭാഗമാണ് ബർത്ത്ഡേ, അല്ലെ, ബർത്ത്ഡേ പാർട്ടി, അതേപോലെ തന്നെ പിന്നെ ഗെറ്റ് ടുഗദർ, അങ്ങനെ ഒരു പാർട്ടി, ഗെറ്റ് ടുഗദർ. പണ്ട് 4ലും 5ലൊക്കെ പഠിച്ച ആളുകൾ ഇപ്പോ 4ഉം 5ഉം മക്കളുള്ള ഉമ്മമാര് വാപ്പമാരായിട്ടുണ്ട്. അപ്പൊ ഒരാഗ്രഹം, അവർക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കണം. പണ്ട് 4-5ലൊക്കെ പഠിച്ചതാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മ. അങ്ങനെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കൂടി ആ വാട്സപ്പ് കൂട്ടായ്മയിലെല്ലാം കൂടി ചക്കരക്കഞ്ഞി പോലെ ഇങ്ങനെ അത് അങ്ങൊരു വാട്സപ്പ് കൂട്ടായ്മ, അതിലൊരുപാട് ചർച്ചകൾ. പിന്നെ എവിടെയാ പരിപാടി സംഘടിപ്പിക്കുക, ഏതെങ്കിലും സ്കൂളിൽ, അങ്ങനെ ഗെറ്റ് ടുഗദർ, അതൊരാഘോഷമാണ്. ഇങ്ങനെ പലവിധത്തിലുള്ള ആഘോഷങ്ങൾ. അതിന്റെ ഭാഗമാണ് ഈ പുതുവത്സരാഘോഷം. ഈ ആഘോഷങ്ങളെ പറ്റിയൊക്കെ നമ്മൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറയുന്നത് മഹ്മാ കാന ഹലാലൻ ഫഹുവ ഹലാലുൻ, ഏതാഘോഷങ്ങളായാലും ആ ആഘോഷങ്ങളിൽ നടക്കുന്നത് ഹലാലാണെങ്കിൽ ആ ആഘോഷം ഹലാലാണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ ആ ആഘോഷങ്ങളിൽ നടക്കുന്നത് ഹറാമുകളാണെങ്കിൽ, തോന്നിവാസങ്ങളാണെങ്കിൽ, അത് ഏതാഘോഷമായാലും ആ ആഘോഷത്തിന്റെ ഹുക്ം ഇസ്ലാമികമായി അത് ഹറാമാണ് എന്ന് തന്നെയാണ്. നമ്മുടെ നാടുകളിലുള്ള എത്ര വിവാഹത്തിന്റെ സദസ്സുകൾ ആ നിലക്ക് ഹറാമിന്റെ സദസ്സുകളായിരിക്കും, ഹറാമായ ആഘോഷങ്ങളായിരിക്കും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഒരു വിഷയത്തിൽ ഞാനിപ്പോ പറഞ്ഞ ഈ ഒരു മസലയുടെ അടിസ്ഥാനത്തിൽ ഏകദേശം ആഘോഷങ്ങളും ഇന്ന് ഹറാമായ ആഘോഷങ്ങളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഗാനമേളകളില്ലാത്ത കല്യാണങ്ങളില്ല, അതേപോലെ തന്നെ സ്ത്രീ പുരുഷ സങ്കലനമില്ലാത്ത മുഖാലത്തത്തുൽ റിജാലി വൻ നിസാ, അല്ലെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഇങ്ങനെ പരസ്പരം കൂടിച്ചേരലില്ലാത്ത പ്രോഗ്രാമുകളേ ഇല്ല എന്ന് പറയാം. അപ്പൊ ആ രീതിയിൽ അതൊന്നും ശ്രദ്ധിക്കാതെ ആളുകൾ സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടികളും മഹ്മാ കാന ഹറാമൻ ഫഹുവ ഹറാം. ആ ആഘോഷങ്ങളെ പറ്റി പരിശുദ്ധ ദീൻ പറയുന്നത് ഫഹുവ ഹറാം, അത് ഹറാമാണ് എന്നാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പുതുവത്സര പരിപാടികളിലൊക്കെ എന്താണുള്ളത്? അത് തികച്ചും പാശ്ചാത്യരിൽ നിന്ന് നമുക്ക് കടന്നു വന്ന ആഘോഷമാണത്. ക്രൈസ്തവരുടെ ആഘോഷ പരിപാടിയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്, ജനുവരി 25. അവർ പറയും ദൈവപുത്രന്റെ ജന്മമാണ് ഈ ഡിസംബർ 25 എന്ന് പറയുന്നത്. ഡിസംബർ 25 ദൈവപുത്രന്റെ ജന്മമാണെങ്കിൽ, ജന്മദിനമാണ് അവരാഘോഷിക്കുന്നതെങ്കിൽ ആ ആഘോഷം അങ്ങനെ നീണ്ടു നീണ്ട് ജനുവരി 1 വരെ നീണ്ടു നിൽക്കുന്നു എന്നാണ്, പുതുവത്സര പിറവി വരെ. അവർ പറയുന്നത് അന്നാണ് പിന്നെ ദൈവപുത്രി അഥവാ അവർ മറിയം ദേവി എങ്ങനെയാണ് അവർ പറയാ, അവരുടെ ജന്മദിനമാണെന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ക്രിസ്മസ് മുതൽ ആരംഭിച്ച് പുതുവത്സരാഘോഷം വരെ നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികൾ അത് നമ്മുടെ സഹോദരങ്ങളായ ക്രൈസ്തവരുടെ ആഘോഷ പരിപാടികളാണ്, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളത് കൂടിയാണ്. ഏതായാലും എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം ആഘോഷങ്ങളിൽ നടക്കുന്നത് എന്താ? എല്ലായിടങ്ങളിലും ഇത്തരം ആഘോഷങ്ങളിൽ ഏർപ്പെടുന്നത് പിന്നെ മദ്യപിച്ച് ലക്ക് തെറ്റിയ ആളുകളാണ്. കള്ളു കുടിച്ച് മദിച്ച് രസിച്ച് നടക്കുന്ന അള്ളാഹുവിനെ കുറിച്ച് ചിന്തയില്ലാത്ത ആളുകൾ ആണ് എന്നതുകൊണ്ട് തന്നെ ആ ആഘോഷങ്ങളെ പറ്റിയൊക്കെ നമുക്ക് തീർച്ചയായും നിഷിദ്ധമായ ആഘോഷങ്ങൾ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുതുവത്സരം ആഘോഷിക്കാനുള്ളതല്ല, ആലോചിക്കാനുള്ളതാണ്. എന്താണ് ആലോചന? തന്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന ആലോചന, താൻ ഒന്നുകൂടെ അള്ളാഹു എനിക്ക് നിശ്ചയിച്ച ആ അവധിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന ആലോചന. ആ അവധിയിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നിശ്ചയിച്ചൊരു പരിധിയുണ്ട്, ആ അവധിയിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷങ്ങൾ കൊഴിഞ്ഞു പോകുമ്പോഴും നമ്മൾ മരണത്തിലേക്ക് ഒന്നുകൂടി അടുക്കുകയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് ഒന്നുകൂടി അടുക്കുക എന്ന ഒരു ചിന്തയാണ് ഓരോ പുതുവർഷ പിറവിയിലും വിശ്വാസി സമൂഹത്തിനുണ്ടാകേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകേണ്ടവരാണ് നമ്മളെല്ലാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് സമയത്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ് മരണം നമ്മൾ പിടികൂടുക എന്ന് പറയാൻ നമുക്കാവില്ല. എല്ലാവരും ഒരു നാൾ മരിച്ചു പോകണം, അല്ലെ? നമുക്കറിയാം, ഒരു മനുഷ്യൻ പിറന്നു വീണ ഉടനെ അവന്റെ ചെവിയിൽ ബാങ്കും, വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും വിളിക്കുകയാണ്. പിന്നെ ആ മനുഷ്യനെ കാലങ്ങൾ ഒരുപാട് ജീവിച്ചവനെ ഭൂമി ലോകത്ത് നിന്ന് വിട പറയുമ്പോ ആ മനുഷ്യന്റെ ജനാസ പള്ളിയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് ആ ജനാസയുടെ മേൽ നമ്മൾ നിസ്കരിക്കുമ്പോ അവിടെ ബാങ്ക് വിളിക്കുന്നില്ല, ഇഖാമത്ത് വിളിക്കുന്നില്ല. മഹാന്മാരായ ഉലമാ പറയുന്നത്, ഈ മനോഹരമായ ഈ ആശയത്തെപ്പറ്റി വിവരിച്ചുകൊണ്ട് മഹാന്മാരായ ഉലമാ പറയുന്നത്, ബാങ്ക് ഇഖാമത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിന് താമസമില്ലാത്തതുപോലെ ഭൂമിയിലേക്ക് പിറന്നു വീണ് കഴിഞ്ഞാൽ പിന്നെ മരണത്തിന് താമസമില്ല എന്നതാണത് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ആയുസ് വളരെ കുറവാണ് എന്നർത്ഥം. വളരെ ചുരുങ്ങിയ കാലമാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിക്കുന്ന അത്രയും കാലം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തത്തിലാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതാണ് പുണ്യനബി തങ്ങൾ പറഞ്ഞത്. ആരാണ് ഏറ്റവും നല്ലവനെന്ന് ചോദിച്ചപ്പോൾ ഹബീബ് പറഞ്ഞു, ഖൈറുന്നാസി മൻ ത്വാല ഉമറു വഹസുന അമലു. ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആയുസ് നീണ്ടവനും അതുപോലെ വഹസുന അമലു, ആ നീണ്ട ആയുസ് എത്ര നീണ്ടുവോ അത്ര കാലം നന്മ ചെയ്തവരുമാരോ അവരാണ് ജനങ്ങളിൽ ഏറ്റവും നല്ലവർ. ചെയ്തത് മുഴുവനും നന്മയാണ്. ആളുകൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തു, ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തു, പാവങ്ങളെ ചേർത്ത് പിടിച്ചു, മിസ്കീന്മാരെ ചേർത്ത് പിടിച്ചു. അങ്ങനെ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത മനുഷ്യൻ, ആ രീതിയിൽ ആയുസ് നീണ്ടവൻ, അവൻ ആണ് ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ. ആരാണ് മോശപ്പെട്ടവൻ എന്ന ചോദ്യത്തിന് പുണ്യനബി തങ്ങൾ ഉത്തരം പറഞ്ഞത്, മൻ ത്വാല ഉമറു വസാഅ ആയുസ് നീണ്ടു, പക്ഷേ ആ ജീവിച്ച കാലമത്രയും പ്രവർത്തനങ്ങൾ മോശമായിരുന്നു. ജീവിച്ച കാലമത്രയും ആളുകൾക്ക് പാരവെച്ച് നടന്നവനാണ്. ജീവിച്ച കാലമത്രയും കുറെ കല്യാണം മുടക്കി, ആളുകൾക്ക് ഒരുപാട് ഉപദ്രവമുണ്ടാക്കി, ഒരുപാട് ആളുകളെ കുറ്റപ്പെടുത്തി, ആളുകളെ കുറ്റം കുറവുകളും പറഞ്ഞു നടന്നു. ഗീബത്തും ഏഷണിയൊക്കെ ജീവിതാന്ത്യം വരെ അങ്ങനെ തുടർന്നുപോയി. അങ്ങനെ മരണപ്പെട്ടു പോയാൽ, മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ നാളെ പറയും മാഷാ അല്ലാഹ് രക്ഷപ്പെട്ട് എന്നാളുകൾ പറയുന്നിടത്തേക്ക് എത്തുന്നവർ, അവരാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവർ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിച്ച് മരിക്കാൻ നമുക്ക് കഴിയണം. ചിരിച്ചു മരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതിന് നമുക്ക് ഭാഗ്യം ലഭിക്കണമെങ്കിൽ ജീവിതകാലത്ത് കഴിവിന്റെ പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചിരിച്ചു മരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഈ അടുത്തൊരു ജനാസ കണ്ട് ഒരു സഹോദരനോട് പറഞ്ഞു, മാഷാ അല്ലാഹ് rahmani ഉസ്താദേ, ഈ അടുത്ത് കണ്ടൊരു ജനാസ വല്ലാത്തൊരു ജനാസയാണ്. ചിരിച്ചു മരിക്കുക എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരു മയ്യത്തിന്റെ മുഖം നോക്കി ശരിക്കും ചിരിക്കുന്നത് ഞാൻ കണ്ടത് ഇപ്പൊ അടുത്ത കാലത്താണ് എന്ന് എന്നോടൊരാൾ പറയുകയുണ്ടായി. ചിരിച്ചു മരിക്കുക അത് വളരെ വലിയ സൗഭാഗ്യമാണ്. അതുപോലെ നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ മരിക്കുക, നിസ്കാരത്തിൽ മരണപ്പെട്ടു പോവുക. വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരു ഹസൈനാർ ഉസ്താദ് എന്ന് പറയുന്ന മഞ്ചേശ്വരം ഉപ്പള ഭാഗത്തുള്ള ഒരു പണ്ഡിതൻ, ഇന്ന് അദ്ദേഹം ഖബറിലാണ്. ആ മനുഷ്യന്റെ മരണം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. ഒരു ളുഹ്ർ നമസ്കാരത്തിന്റെ നാലാമത്തെ റക്അത്തിലെ രണ്ടാമത്തെ സുജൂദിൽ കിടക്കുമ്പോൾ മരണപ്പെട്ടൊരു മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അവൻ സുജൂദിൽ കിടക്കുമ്പോഴാണ് എന്നാണ്. അങ്ങനെ സുജൂദിൽ കിടക്കുമ്പോഴോ ഖുർആൻ ഓതുമ്പോഴോ ഒക്കെ നമുക്ക് മരിക്കാൻ കഴിയണം. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നേരെ തിരിച്ച് മറ്റൊരു ജനാസയെക്കുറിച്ചൊരു സ്നേഹിതൻ എന്നോട് പറഞ്ഞൊരു അജ്ഞാത മൃതദേഹമാണ്. ആ മൃതദേഹം ഇങ്ങനെ ആരോ പറഞ്ഞ് കാണാൻ ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ ഉടുത്തിരിക്കുന്ന ധരിച്ചിരിക്കുന്ന പാന്റിന്റെ കീശയിൽ പകുതി കുടിച്ച കള്ളിന്റെ കുപ്പി ഉണ്ടായിരുന്നു. പകുതി കുടിച്ചിട്ടുണ്ട്, ബാക്കി പകുതി കുടിക്കാനിരിക്കാൻ. ഐഡന്റിറ്റി കാർഡ് പരിശോധിക്കുമ്പോ ആള് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്ന് ബോധ്യമായി. പക്ഷേ കള്ളിന്റെ കുപ്പി കീശയിലുണ്ടായിരുന്നത് മുഴുമിപ്പിച്ച് കുടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പകുതി കുടിച്ചിട്ട് അയാൾ മരണപ്പെട്ടു പോയി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷപ്പെടുത്തുമാറാവട്ടെ. മോശമായ മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ അഹ്ലുകളെയും നമ്മുടെ കൂട്ടുകുടുംബാദികളൊക്കെ അള്ളാഹു കാത്തുരക്ഷപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല നല്ല ആഘോഷങ്ങളിലും നല്ല നല്ല പരിപാടികളിലും നമ്മൾ സംബന്ധിക്കണം. ദീനിന് നിരക്കാത്ത, അള്ളാഹു ഇഷ്ടപ്പെടാത്തത് പറയാൻ പ്രിയപ്പെട്ടവരെ അത് നമ്മൾ പറഞ്ഞാൽ കൂട്ടത്തിൽ നമ്മൾ ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഒറ്റക്കാണെങ്കിലും കൃത്യമായി ദീനിന്റെ നിലപാട് പറയാൻ നമുക്ക് കഴിയണം. ഇന്നത്തെ നമ്മുടെ കല്യാണാഘോഷങ്ങളാണെങ്കിലും മറ്റേത് ആഘോഷങ്ങളാണെങ്കിലും അവിടെയൊക്കെ നടക്കുന്നത് തോന്നിവാസങ്ങളാണ്. ഒക്കെ നടക്കുന്നത് പിന്നെ അതെത്ര വലിയ ദീനുള്ള വീടാണെങ്കിൽ പോലും ആ കല്യാണത്തിന്റെ സമയത്തുമ്പോ എന്തോ അള്ളാഹു ആയാലും കല്യാണത്തിന്റെ സമയത്തുമ്പോ പിന്നെ അവിടെ ഗാനമേള ഉണ്ടാവും, അവിടെ ദീൻ അനുവദിക്കാത്ത പല കാര്യങ്ങളും കാണും. എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വീട്ടിൽ ചെന്നപ്പോ അദ്ദേഹത്തിന്റെ നിർബന്ധപൂർവം ഒരു വീട്ടിൽ വളരെ പരിചയമുള്ള നല്ലൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോ ചെന്ന ഉടനെ ഗാനമേളയും മറ്റു പരിപാടികളൊക്കെ നടന്നത് കണ്ടപ്പോ ഞാൻ പറയാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിത് ചെയ്യാൻ പാടില്ലായിരുന്നു, വളരെ മോശമാണ്. നിങ്ങൾക്കിതിന് പകരം വല്ല ബുർദ മജ്‌ലിസോ മറ്റെന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ, നിങ്ങളിത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഉസ്താദ് എന്ത് ചെയ്യാൻ, മകന്റെ കല്യാണമാണ്, അവന്റെ ഫ്രണ്ട്സിന്റേതാണ് ഈ പരിപാടികളെല്ലാം, തീരുമാനിക്കുന്നത് അവനും അവന്റെ കൂട്ടുകാരുമാണ്. ഇതാണ് ഇന്നത്തെ പൊതുവിലുള്ള നമ്മുടെ കാഴ്ച. ഇന്നത്തെ നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് അതാണ്. ഏത് പരിപാടികളും വീടുകളിൽ നടക്കുന്ന പരിപാടികളിൽ വാപ്പാക്കൊരു റോളുമില്ല, ഒന്നും പറയാൻ അയാൾക്കാവുന്നില്ല, അയാൾ നിസ്സഹായനാണ്, അയാൾ നിസ്സഹായനാണ്. യൂട്യൂബിൽ കണ്ണൂരിൽ നടന്നൊരു കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു ആ നിലപാടുള്ള ആണത്തമുള്ള ഒരു മനുഷ്യനെ കാണാനിടയായി. യൂട്യൂബിൽ ഞാൻ കണ്ടൊരു വീഡിയോ, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണമാണ്. വീട്ടിലേക്ക് പുതുമണവാളനും സംഘവും കടന്നു വരികയാണ്. അവരിങ്ങനെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ ഇന്ന് കാണുന്ന കരിമരുന്ന് പ്രയോഗം പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുമ്പോ വീടിന്റെ ഉമ്മറപ്പടിയിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു പുതുമണവാളനോട്, ഇതിന്റെ അകത്തേക്ക് നല്ല കോലത്തിൽ കടന്നു വരാൻ പറ്റുമെങ്കിൽ, അതും നിനക്ക് മാത്രം വരാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരിക എന്റെ മകളുടെ അരികിലേക്ക്. അതല്ല, ഇവരൊക്കെ ഈ ആഭാസം മുഴുവനും നിങ്ങൾ ഈ വഴിയിലൂടെ നിങ്ങൾ കാണിച്ചു വന്ന എല്ലാ തെമ്മാടിത്തരങ്ങളും ആഭാസങ്ങളും എന്റെ വീടിന്റെ മുറ്റത്ത് വെച്ച് നടത്താനാണ് പരിപാടിയെങ്കിൽ ഇപ്പൊ ഇവിടെ ഇറങ്ങണം, ഇതിന്റെ പേരിൽ കല്യാണം മുടങ്ങിയാൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞൊരു വാപ്പയെ യൂട്യൂബിൽ കാണാനിടയായി. അതാണ് നിലപാട് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിൽ വെച്ചാണെങ്കിൽ പോലും നടക്കുന്ന പരിപാടികൾ ഇസ്ലാമികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പഴിചാരിയിട്ടോ അത് മക്കളെ ഫ്രണ്ട്സിന്റെ വകയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്റെ വീട്ടിൽ ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയാൻ വാപ്പമാർക്ക് കഴിയണം. അതാണ് നിലപാട് എന്ന് പറയുന്നത്. അത് പറയാൻ ഒരുപക്ഷെ അത് പറയുമ്പോ എല്ലാവർക്കിടയിലും നമ്മൾ കൊച്ചായേക്കാം, നമ്മൾ ചെറുതായേക്കാം. ആളുകളൊക്കെ ഈ ഒരു തോന്നിവാസങ്ങളെ, ഗാനമേളകളായാലും മറ്റെന്ത് പരിപാടികളായാലും അതിനെയൊക്കെ അംഗീകരിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ് എല്ലാവരും. അപ്പോ 90% ആളുകളും നമുക്കെതിരെ പറഞ്ഞേക്കാം, 10% അതിൽ കുറവോ അല്ലെങ്കിൽ വല വഹ്ദി നമ്മൾ ഒറ്റക്കാവും ആയേക്കാം. എന്നാലും അവിടെ ദീനിന്റെ നിലപാട് പറയാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഉത്തരവാദിത്തമാണത്. അള്ളാഹു നന്മയുടെ അഹലുകാരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാ. സമയം അതിക്രമിച്ചുവെങ്കിൽ ക്ഷമിക്കണം എന്ന് പ്രിയപ്പെട്ട കബീർ ഉസ്താദിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.